നിലമ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രിയുടേത് സംഘപരിവാർ അജണ്ടയായിരുന്നു എന്ന പ്രതിപക്ഷ നേതാവ് V D satheesan ആരോപിച്ചു. പരാമർശം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും എല്ലാ കാലത്തും സി പി എം നേതാക്കൾ മലപ്പുറത്തെ അവഗണിക്കുകയാണെന്ന മുസ്ലിം ലീഗ് നേതാവ് പി കെ ബഷീറും റിപ്പോർട്ടറിനോട് പറഞ്ഞു. മലപ്പുറത്തുകാരെ കള്ളക്കടത്തുകാരെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചെന്ന് പി വി അൻവറും ആരോപിച്ചു.
മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അപ്പോൾ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. എ വിജയരാഘവന്റെ ഒരു ഒരു ഡസനിലേറെയുള്ള പ്രസ്താവനകൾ, മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ എന്റെ കയ്യിലുണ്ട്. നിരവധി കാര്യങ്ങൾ, ഒരു വിഷയത്തിലല്ല. ഏറ്റവും അവസാനം പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് വർഗീയവാദികൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചതെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആലോചിച്ചൊക്കെ, ഹിന്ദു ഹിന്ദു പത്രത്തിൽ കൊടുത്ത അഭിമുഖം ഹിന്ദു പറഞ്ഞത് ഞങ്ങൾക്ക് തന്നതാണ്, സി എമ്മിൻ്റെ പി ആർ ആളുകളാണ് അത് തന്നതെന്നാണ് പറഞ്ഞത്. അതിൽ അത് അങ്ങോട്ട് അവരെ വിളിച്ച് വരുത്തിയിട്ട് അവർക്ക് കൊടുത്തതാണ്, അല്ലാതെ ഹിന്ദു വന്നിട്ടാണ് ഇൻ്റർവ്യൂ നടത്തിയതല്ല. ഇവരെ എല്ലാ അർത്ഥത്തിലും മലപ്പുറം ജില്ലയെ അവഹേളിക്കാൻ നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾ അവരുടെ മെറിറ്റും കാര്യങ്ങളും അവരുടെ കഴിവും കാണിച്ചുകൊണ്ട് ഉന്നതിയിലെത്തുന്നുണ്ട്. ഒരു വിദ്യാഭ്യാസ മേഖല, ഒരു പിന്നോക്കാവസ്ഥയുള്ളൊരു ജില്ല, ആ ജില്ലയിലെ ഇത് വളങ്ങറാമിൽ ഒരു ഗവൺമെൻറ് കോളേജ് വന്നിട്ട് അതിന് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തൊരു ഗവൺമെൻറ്റാണ്? ഇവിടെ തെരഞ്ഞെടുപ്പ് L D F U D F തമ്മിലാണ് മത്സരം. രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
അദ്ദേഹം അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് ഹിന്ദു പത്രത്തിൽ നൽകിയ ഇൻ്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും അതുപോലെ തന്നെ നൂറ്റമ്പത് കിലോ സ്വർണവും മലപ്പുറത്ത് എയർപോർട്ടിലൂടെ ഒഴുകുന്നു, ആ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന നമ്മൾ ആരും ചിന്തിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ ഈ സമൂഹത്തെ മുഴുവൻ, ഈ ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ മലപ്പുറം പരാമർശം, അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ നൽകിയ അഭിമുഖം, ഇതെല്ലാം തന്നെ ഒരു ആയുധമാക്കുകയാണോ പ്രതിപക്ഷം? ആ വിഷയത്തിൽ ഊന്നുക എന്നുള്ളതാണോ ഇനിയുള്ള പ്രചാരണ ദിവസങ്ങളിൽ പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ മലപ്പുറം ജില്ലയെക്കുറിച്ച് നടത്തിയ പ്രസ്താവന അത് രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റുകയാണ് ഒരു ഭാഗത്ത് യു ഡി എഫ്. നേരത്തെ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തന്നെ K C Venugopal M P ഇതിൽ പ്രതികരണം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇക്കാര്യത്തിൽ ആ മുഖ്യമന്ത്രിയുടെ കൈകൾ അറേബ്യയിലെ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കഴുകിക്കളഞ്ഞാലും പാപക്കറ പോകില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിനുള്ള മറുപടി കൊടുക്കുമെന്ന് കെ സി പറഞ്ഞിരുന്നു. ഇന്നലെ രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മലപ്പുറത്തെ അധിക്ഷേപിച്ച ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കണം, മാപ്പ് പറയണമെന്ന് നേതാക്കൾ പറയുന്നു. ഇന്നിപ്പോൾ മുസ്ലിം ലീഗും സമാനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പി കെ ബഷീർ പറയുന്നത്. ആ തുടർച്ചയായി സി പി എം നേതാക്കളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതികരണത്തിന്റെ ഒരു തുടർച്ചയാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. അത് ഇനിയും തുടരുമെന്നുള്ളതാണ് പി കെ ബഷീർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ മലപ്പുറത്തെ കുട്ടികളൊക്കെ തന്നെ പരീക്ഷയിൽ വിജയിക്കുന്നത് കോപ്പിയടിച്ചിട്ടാണെന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ച സി പി എം നേതാക്കളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് മുസ്ലിം ലീഗും ചൂണ്ടിക്കാണിക്കുന്നത്. സമാനമായ രീതിയിലുള്ള അഭിപ്രായമാണ് ഇന്ന് വി ഡി സതീശനും പങ്കുവെക്കുന്നത്. അതായത് ആ സംഘപരിവാ സംഘപരിവാറിന്റെ അജണ്ടയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. മലപ്പുറം പോലെ മതേതരത്വം പേറുന്നൊരു ജില്ലയ്ക്ക് ഈ രീതിയിലുള്ള സംസാരങ്ങൾ അത് സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടും. തെരഞ്ഞെടുപ്പിൽ അതിൽ കൃത്യമായിട്ടുള്ള മറുപടി എൽ ഡി എഫിന് ലഭിക്കുമെന്നുള്ളതാണ് വി ഡി സതീശനും പറഞ്ഞു വെക്കുന്നത്. അതായത് നേതാക്കളുടെ പ്രതികരണത്തിലൂടെ തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട സ്മൃതി, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ, കൺവെൻഷനുകളിൽ, പ്രചാരണ പരിപാടികളിലുടനീളം ഇത് ഉയർത്തിക്കൊണ്ട് തന്നെയായിരിക്കും യു ഡി എഫ് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
ശരി ശരി മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.